SSLC, +2 പരീക്ഷകളിൽ ഉജ്ജ്വല വിജയം നേടിയ കുട്ടികളുടെ മികവിനെ ആഘോഷമാക്കി കൊടുവായൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം. വിജയികളായ 150-ഓളം വിദ്യാർത്ഥികളെ അനുമോദിക്കാൻ സംഘടിപ്പിച്ച ആഘോഷ ചടങ്ങ് കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട കുട്ടികളെ, ഏറ്റവും മിടുക്കന്മാരും മിടുക്കികളായി നിങ്ങൾ വിജയിക്കുമ്പോഴും നിങ്ങൾ ചേർത്ത് പിടിക്കേണ്ടത് നിങ്ങൾക്കൊപ്പം ഇരുന്ന് പഠിക്കാൻ കഴിയാതെ പോകുന്ന, ഒരുപക്ഷെ നിങ്ങൾക്കൊപ്പം ഇരുന്ന് പഠിച്ച കാലഘട്ടങ്ങളിൽ നിന്നും ഇത്തരം പരീക്ഷകളിൽ അവർക്ക് നിങ്ങളോടൊപ്പം എത്താൻ കഴിയാതെ പോയിരുന്ന നിങ്ങളുടെ കൂട്ടുകാരികളെയും കൂട്ടുകാരന്മാരെയും ചേർത്ത് പിടിക്കണം.
PTA president K Ravichandran അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം എം രാജൻ മുഖ്യാതിഥിയായി. സ്കൂൾ പ്രിൻസിപ്പൽ ശോഭ ടീച്ചർ സ്വാഗതം പറഞ്ഞു. വിജയശ്രീ കോർഡിനേറ്റർ വി അംബിക, സ്കൂൾ ചെയർപേഴ്സൺ പി പ്രതിഭ എന്നിവർ ആശംസകൾ നേർന്നു. തുടർന്ന് മികച്ച വിജയം നേടിയ കുട്ടികൾക്ക് ഉപഹാരങ്ങൾ സമ്മാനിച്ചു. പൂർവ്വ വിദ്യാർത്ഥി ശ്രീനാഥിന്റെ സ്മരണാർത്ഥം സഹപാഠികൾ സ്കൂളിന് സ്പോർട്സ് കിറ്റുകൾ സമ്മാനിച്ചു. ഹൈസ്കൂൾ പ്രധാന അധ്യാപിക വിനീത ടീച്ചർ ചടങ്ങിൽ നന്ദി പറഞ്ഞു.